ഓണം കളറാക്കാൻ തെരുവോരത്തും കടകളിലും പൂവിപണി സജീവമാകുന്നു. വരും ദിവസങ്ങളിൽ വ്യാപാരം ഉയരുമെന്ന പ്രതീക്ഷയിലാണ് ചെറുതും വലുതുമായ പൂക്കച്ചവടക്കാർ.
പൂവിളിയുമായി പൊന്നോണക്കാലമെത്തി. വീടുകൾ തോറും പൂക്കളമിടാതെ എന്ത് ഓണാഘോഷം? പൂവിളികൾക്കൊപ്പം നാടെങ്ങും പൂവിപണിയും സജീവമായി. മൊത്തക്കച്ചവടക്കാരും ചെറുകിട കച്ചവടക്കാരുമായി നാട്ടിട വഴികളിലും തെരുവോരങ്ങളിലും അത്തം നാൾ മുതൽ സജീവമായ പൂവിപണി ഓണം അടുക്കുന്നതോടെ കൂടുതൽ ഉഷാറാകും. നാട്ടിൽ പൂക്കൃഷി വിളവെടുക്കുന്നുണ്ടെങ്കിലും ഓണക്കാലത്തെ ആവശ്യങ്ങൾക്കായി ഗുണ്ടൽപേട്ടിൽ നിന്നാണ് അധികവും പൂക്കളുടെ വരവ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നേരിയ വർധനവ് പൂവിപണിയിൽ പ്രകടമാണ്. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പൂക്കൾ കിറ്റുകളാക്കിയുള്ള കച്ചവടമാണ് ഇത്തവണ കൂടുതലും പ്രോത്സാഹിപ്പിക്കുന്നത്. അൻപത് രൂപ മുതൽ കിറ്റുകൾ ലഭ്യമാണ്. രണ്ട് തരം ചെണ്ടുമല്ലി, വാടാർമല്ലി, അരളി, റോസ് എന്നിങ്ങനെ അഞ്ച് തരം പൂക്കൾ കിറ്റിൽ ലഭിക്കും. പല കച്ചവടക്കാരും വർഷങ്ങളായി ഓണക്കാലത്ത് ഒരേയിടത്ത് കച്ചവട കേന്ദ്രങ്ങളാക്കി മാറ്റിയവരാണ്. കോളേജുകൾ, വിദ്യാലയങ്ങൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ മത്സരാടിസ്ഥാനത്തിലും അല്ലാതെയും പൂക്കൾ ഒരുക്കാൻ വൻതോതിൽ പൂക്കൾ വാങ്ങിയിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ ഔദ്യോഗിക ആഘോഷങ്ങൾ ഇല്ലാത്തതിനാൽ പൂക്കള മത്സരങ്ങളും മറ്റും കുറയുമെന്ന ആശങ്ക കച്ചവടക്കാർക്കുണ്ട്. എന്നിരുന്നാലും മഴയൊഴിഞ്ഞു നിൽക്കുന്നതാണ് കച്ചവടക്കാരുടെ ആശ്വാസം.
നാടെങ്ങും ഓണാവേശത്തിലേക്ക്. നാട്ടിടവഴികളിലും വഴിയോരങ്ങളിലും പൂക്കച്ചവടം പൊടിപൊടിക്കുകയാണ്. ഇപ്പോൾ അല്പം കച്ചവടം കുറവാണ്. എന്നാൽ മാനം തെളിഞ്ഞതോടെ വരും ദിവസങ്ങളിൽ കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.